എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് മാറിക്കൊടുത്തില്ല എങ്കിൽ കുറെ വയസ്സന്മാരുടെ പാർട്ടിയായി സി പി ഐ എം മാറുമെന്ന് കടകംപള്ളി സുരേന്ദ്രൻ.
എനിക്ക് എഴുപത്തഞ്ച് വയസ്സായിട്ടുള്ള ആളുകൾ മാറുക എന്ന പാർട്ടിയുടെ പൊതു തീരുമാനം എനിക്കറിയാവൂ. ജൂണോ ജൂലൈയോ ഒന്നും എനിക്കറിയില്ല. സുധാകരേട്ടൻ പറഞ്ഞു, സുധാകരേട്ടൻ്റെ അഭിപ്രായം. അദ്ദേഹം പരിണതപ്രജ്ഞനായിട്ടുള്ള ഒരു പാർട്ടി നേതാവാണ്. അദ്ദേഹം ഇങ്ങനെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് അദ്ദേഹത്തിൻ്റെ അഭിപ്രായമാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ പാർട്ടി തീരുമാനം എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ അവർ മാറിക്കൊടുക്കുക, പുതിയ തലമുറയ്ക്ക് വേണ്ടി മാറിക്കൊടുക്കുക. മാറിക്കൊടുത്തില്ലെന്നുണ്ടെങ്കിൽ പുതിയ തലമുറ ഉണ്ടാവില്ല ഈ പാർട്ടിയിൽ. കുറേ വയസ്സന്മാരുടെ പാർട്ടി മാത്രമായിരിക്കും ഞങ്ങളുടെ പാർട്ടി എന്ന് പറയുന്നത്. ഏറ്റവും ശരിയായിട്ടുള്ള തീരുമാനമാണ് പാർട്ടി എടുത്തതപ്പം. അത് കാരണമാണ് ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന പ്രസിഡന്റും സെക്രട്ടറിയും പിന്നെ ഒക്കെ വന്നത്. ഞങ്ങളുടെ ഓൾ ഇന്ത്യ സമ്മേളനത്തിൽ കൊണ്ടുപോകുന്ന ചെറുപ്പക്കാരിൽ ഇരുപത്തി ഒന്ന് വയസ്സ് പ്രായമുള്ള ബാലസംഘത്തിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഉണ്ട്, സന്ദീപ് എന്ന് പറയുന്ന ഒരു കൊച്ചു ചെറിയ ചെറിയ കുട്ടിയുണ്ട്. അങ്ങനെ അതാണ് ഞങ്ങളുടെ രീതി. ഞങ്ങൾ കാരണം കഴിഞ്ഞ കാലത്ത് നിന്നല്ല വ്യത്യസ്തമായ ആധുനിക കാലഘട്ടം, പുതിയ കാലഘട്ടത്തെ നേരിടാൻ പാർട്ടിയെ കരുത്തുള്ളതാക്കി മാറ്റുക, എല്ലാ വെല്ലുവിളികളെയും പഴയ ആ പാരമ്പര്യങ്ങളിൽ നിന്നൊക്കെ അകന്നി മാറി സഞ്ചരിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കുകയാണ്. നിങ്ങൾ സമ്മതിക്കുകയില്ലേ? ഏ പുതിയ തലമുറയെ കൊണ്ടുവരാൻ നിങ്ങൾ സമ്മതിക്കില്ല? സമ്മതിക്കും. ഓക്കെ. അപ്പോൾ പുതിയ പുതിയ ആളുകൾ ധാരാളമായിട്ട് വരട്ടെ, പുതിയ തലമുറ വരട്ടെ, പാരമ്പര്യമായിട്ടുള്ള ചില രീതികളിൽ നിന്നും മാറി സഞ്ചരിക്കട്ടെ. ഈ നവകേരളം എന്ന് പറയുന്നത് ആ കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് നമ്മുടെ നാടിനെ മാറ്റിമറിക്കുന്ന കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാടിൻ്റെ യഥാർത്ഥത്തിലുള്ള ഉള്ളടക്കത്തെ മനസ്സിലാക്കാനായിട്ട് നമ്മൾ ശ്രമിച്ചാൽ നിശ്ചയമായിട്ടും എല്ലാവരും ആ കാഴ്ചപ്പാടിനെ സ്വാഗതം ചെയ്യുമെന്നുള്ളതാണ്. ഞങ്ങളുടെ സമ്മേളനത്തിൽ നടന്ന ചർച്ചകൾ ആ നവകേരള കാഴ്ചപ്പാടിനെ സ്വാഗതം ചെയ്തതാണ്. ലക്ഷക്കണക്കായിട്ടുള്ള പുതിയ തലമുറയ്ക്ക് ജോലിയെല്ലാം ലഭ്യമാക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ വർഗത്തിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട്, ഞങ്ങളുടെ വർഗം എന്ന് ഞങ്ങൾ പറയുന്നത് നിസ്വവർഗം, ഒന്നുമില്ലാത്ത വർഗം, തൊഴിലാളി വർഗം, അധ്വാനിക്കുന്നവർ, അവരുടെ താല്പര്യങ്ങൾക്ക് ഊനം തട്ടാത്ത വിധത്തിലുള്ള വിഭവ സമാഹരണം നമ്മുടെ നാട്ടിൽ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്ന ഏറ്റവും മഹത്തായിട്ടുള്ള ലക്ഷ്യമാണ് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായിട്ടുള്ള സംസ്ഥാന സമ്മേളനം അംഗീകരിച്ചത് എന്ന കാര്യമാണ് പറയാനുള്ളത്.
News desk Magnavision. Padmakumar പറഞ്ഞത് അദ്ദേഹം തന്നെ തിരുത്തിയിട്ടുണ്ട്. വിവാദത്തിൽ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുകയാണ് എം വി ഗോവിന്ദൻ. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
സഖാവ് വി എസ് ഇന്ന് ജീവിച്ചിരിക്കുന്ന സി പി ഐ എം രൂപീകരണത്തിലേക്കെത്തിയ
കാണുന്നു കാണുന്നുണ്ടോ? പിന്നെ ഇരുപത്തൊന്ന് എം വി ഗോവിന്ദൻ ലൈവ്.
അഖിലേന്ത്യാ കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന മുപ്പത്തിരണ്ട് സഖാക്കളിൽ ഒരാളാണ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു പാർട്ടി നേതാവാണ്.
ഗോവിന്ദമാഷ്, ഡൽഹി ടി വി.
അതുകൊണ്ട് വി എസിന് എന്തെങ്കിലും രീതിയിൽ ക്ഷണിതാവാക്കിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകളൊക്കെ അടിസ്ഥാനപരമായ തെറ്റായ വാർത്തയാണ്. സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും ഒക്കെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി സ്വാഭാവികമായിട്ടും ക്ഷണിക്കപ്പെടേണ്ടുന്ന നേതാക്കന്മാരെ പറ്റിയുള്ള തീരുമാനം പാർട്ടി കൈക്കൊള്ളും. അതിൽ ഒന്നാമത്തെ പേര് സഖാവ് വി എസിൻ്റെതായിരിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാവേണ്ടതില്ല.
സാർ, ഇതുപോലെ ഈ സംസ്ഥാന കമ്മിറ്റിക്ക് ശേഷം ഈ പരസ്യ പ്രസ്ഥാനങ്ങൾ പല ഭാഗത്തുനിന്നും വരുന്നുണ്ട്. ഇതിനെക്കുറിച്ച് അഭിപ്രായം ഒരു പാർട്ടി എന്ന നിലക്ക്
ഇല്ല, പല ഭാഗത്തും പല ഭാഗത്തും വരുന്നില്ല. ചില പ്രസ്താവന വന്നിട്ട് അവരെന്നെ തിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അതിൽ വേറെ വിയോജിപ്പല്ല, അദ്ദേഹം തന്നെ രേഖപ്പെടുത്തിയതും അദ്ദേഹം തന്നെ തിരുത്തിയതൊക്കെ അല്ലേ. അത് വെറുതെ അതിൻ്റെ മേലെ ഞാനും
പക്ഷെ അദ്ദേഹത്തെ ബി ജെ പിയുടെ ചില നേതാക്കൾ
റാഞ്ചാൻ റാഞ്ചാൻ ശ്രമിക്കുന്നത്?
അത്
ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ പട്ടിക വിഭാഗത്തിൽ നിന്ന് ആരുമില്ല എന്നൊരു വലിയ ആരോപണമുണ്ട്. കാരണം അടിസ്ഥാന വിഭാഗത്തിന്റെ പാർട്ടി പട്ടികജാതി വിഭാഗത്തിൽ നിന്നും ആരും പാർട്ടിയുടെ സെക്രട്ടേറിയറ്റിൽ ഇല്ല.
പട്ടിക അത് സംസ്ഥാന സെക്രട്ടറിൻ്റെ പേര് കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. നിങ്ങളല്ലേ എന്ത് അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത്? വല്ല ചോദ്യത്തിൻ്റെ അടിസ്ഥാനം ഉണ്ടാവില്ല.
അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
എന്താ ഇല്ലാതെ? പിന്നോക്ക പിന്നോക്ക വിഭാഗത്തിലുള്ളവരുമുണ്ട്, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്, മുന്നോക്ക ജാതി വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്, ഇനി മറ്റ് വിവിധ മതവിഭാഗങ്ങളുണ്ട്. എല്ലാം ചേർന്നതാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ്.
വനിതകളുടെ എണ്ണം കുറവാണ് എന്നൊരു വിമർശനം വരുന്നുണ്ട്.
മാറ്റിയാ ഇപ്പോൾ ഏതാ ഇത്?
ജനം തന്നെയാണ്.
ആ, നിങ്ങൾക്കെല്ലാം വെറുതെ വേറെ ഒന്നുമില്ലാതിരിക്കുമ്പോൾ ഓരോ ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ്.
അല്ല, അങ്ങനെയല്ല, വനിതകൾ ആരും ഒരാളല്ലേ ഉള്ളത്.
News desk Magnavision. K V തോമസിന്റെ നിയമനം പാഴ്ചിലവാണ്. കാലുമാറി കൂറുമാറി എൽ ഡി എഫിൽ വന്നതിന്റെ പാരിതോഷികമാണെന്ന് എൻ കെ പ്രേമചന്ദ്രൻ.
ഈ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് കഴിഞ്ഞ ദിവസം ധനമന്ത്രിയെ കണ്ടിരുന്നു. പക്ഷേ ധനമന്ത്രി കുറിപ്പ് ചോദിച്ചപ്പോൾ കണക്കുകളില്ല എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി വന്നിട്ട് ധനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തും. അത് എത്രത്തോളം ഉത്തരവാദിത്തമില്ലാത്തൊരു മറുപടിയാണ്?
ഉത്തരവാദിത്വമില്ലാത്ത മറുപടിയല്ല, ഉത്തരവാദിത്വമില്ലാത്ത നീക്കമായിരുന്നു സംസ്ഥാന പ്രതിനിധിയുടെ ഭാഗത്തുനിന്നുണ്ടായി. എന്ത് റെസ്പോൺസിബിലിറ്റിയാണ് അദ്ദേഹത്തിനുള്ളത്? കേന്ദ്ര ധനമന്ത്രിയെ സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതിനിധി കാണുമ്പോൾ എക്സിക്യൂട്ടീവിന്റെ ഭാഗമായിട്ടാണല്ലോ, അദ്ദേഹം ജനപ്രതിനിധിയല്ലല്ലോ. സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതിനിധി എന്ന നിലയിൽ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെന്റിനെ കാണുമ്പോൾ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കും അവർ ചോദിക്കുന്ന സ്റ്റാറ്റിസ്റ്റിക്കൽ ഡേറ്റയും കൊടുക്കാൻ ഗവൺമെന്റ് ബാധ്യസ്ഥമല്ലേ? കെ വി തോമസ് എന്ന് പറയുന്നത് കേവലം കെ വി തോമസ് ഒരു വ്യക്തിയല്ല, ജനപ്രതിനിധിയല്ല, എം പിയും എം എൽ എയുമല്ല. അദ്ദേഹം കേരള ഗവൺമെന്റിന്റെ പ്രതിനിധിയാണ്. ആ ഫാക്ച്വൽ ഡീറ്റെയിൽസ് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രി വന്നാൽ മാത്രമേ അത് തരാൻ കഴിയൂ എന്ന് പറഞ്ഞാൽ പിന്നെ ഇദ്ദേഹം എന്തിനാണ് ഡൽഹിയിൽ ഔദ്യോഗിക ചുമതല വഹിക്കുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. സ്വാഭാവികമായും സംസ്ഥാന ഗവൺമെന്റിന്റെ ഒരു ആവശ്യവുമായി കേന്ദ്ര ഗവൺമെന്റിനെ കാണുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് ആവശ്യപ്പെടുന്ന ഡേറ്റാസും പേപ്പേഴ്സും സബ്മിറ്റ് ചെയ്യാനുള്ള ഉത്തരവാദിത്വമില്ലെങ്കിൽ വെറും എന്താണ് ലൈസോൺ ഏജന്റ് മാത്രമാണോ കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതിനിധി? അതുകൊണ്ട് സത്യത്തിൽ അത് നാണക്കേടായി പോയി, കേരളത്തിനാകെ നാണക്കേടായി പോയി എന്നാണ്. കാരണം കേന്ദ്ര ധനകാര്യമന്ത്രി ചോദിച്ച വിവരങ്ങൾ ലഭ്യമാക്കാൻ കഴിയാതെ പോയി എന്ന് പറഞ്ഞാൽ അദ്ദേഹം അതിന് നല്ല ഹോംവർക്ക് ഗൃഹപാഠം നടത്തി വേണമായിരുന്നു ആ കാര്യത്തെ സംബന്ധിച്ച് പോകാൻ. കാരണം ഗവൺമെന്റാണ് റെപ്രസെന്റ് ചെയ്യുന്നത്, ജനപ്രതിനിധികൾ റെപ്രസെന്റ് ചെയ്യുന്നത് പോലെയല്ല. ഒരു government government to government discussion നടക്കുമ്പോൾ ആ ഗവൺമെന്റ് ഉന്നയിക്കുന്ന ആവശ്യങ്ങളും അതുപോലെ വിഷയങ്ങൾക്കും കൃത്യമായി മറുപടി പറയാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രതിനിധിക്കുണ്ട്. അത് മുഖ്യമന്ത്രി വന്നതിന് ശേഷം പറയാൻ കഴിയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംസ്ഥാന പ്രതിനിധിയുടെ ഓഫീസ് ഫംഗ്ഷൻ ചെയ്യുന്നത് എന്നുള്ളത് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും.
യാത്രാബത്ത അടക്കം വർദ്ധിപ്പിച്ചു കെ വി തോമസിന്. അപ്പോൾ സംസ്ഥാന ഖജനാവിന് നഷ്ടമാണോ ആ ഒരു പോസ്റ്റ്?
സംശയമുണ്ട്. ഒരാവശ്യവുമില്ലാത്തൊരു തസ്തികയല്ലേ സൃഷ്ടിച്ചത്.
കൂറുമാറ്റത്തിനും കാലുമാറ്റത്തിനും നൽകിയ ഏറ്റവും വലിയ ഇൻസെന്റീവാണ് കെ വി തോമസിന് കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായി ഡൽഹിയിൽ ആസ്ഥാനമൊരുക്കി കൊടുത്തത്. ഞാൻ ചോദിക്കുന്നു, എന്തുകൊണ്ട് അതിനു മുമ്പ് അങ്ങനെ ഒരു റെപ്രസെന്റേറ്റീവ് ഉണ്ടായിരുന്നില്ല? ശ്രീ കെ വി തോമസ് വരുന്നതിന് മുമ്പ് അങ്ങനെ ഒരു ഗവൺമെന്റിന്റെ റെപ്രസെന്റേറ്റീവായി അങ്ങനെ ഒരു ഓഫീസും ഒരു സംവിധാനവും ഉണ്ടായിരുന്നില്ല. കേവലം ഒരു ഇടക്കാലയളവിൽ അതുപോലും ഇത്രയും വലിയ ഉത്തരവാദിത്വം ഉണ്ടായിരുന്നില്ല ശ്രീ സമ്പത്തിന്. അത് കഴിഞ്ഞ് അത് നിർത്തി. അത് കഴിഞ്ഞ് കെ വി തോമസ് കാലുമാറി കൂറുമാറി എൽ ഡി എഫിൽ വന്നതിന്റെ പാരിതോഷികമായി കൊടുത്തതാണ്. പാഴ്ചെലവാണ് സത്യത്തിൽ അതിനുവേണ്ടി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാര്യവുമില്ലാതെ ഒരു തസ്തിക ക്രിയേറ്റ് ചെയ്ത് അദ്ദേഹത്തിന്റെ യാത്രാ ബത്ത ഇപ്പോൾ അഞ്ചര ലക്ഷം രൂപയുണ്ടായിരുന്നത് പതിനൊന്ന് ദശാംശം ആറ് ലക്ഷം രൂപയായി പ്രതിദിന പ്രതിവർഷ യാത്രാബത്ത വർദ്ധിപ്പിച്ചു. ഖജനാവിൽ നിന്ന് ലക്ഷങ്ങൾ ചെലവഴിക്കുന്നതല്ലാതെ ഒരു പ്രയോജനവും ഈ തസ്തിക കൊണ്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, കാലുമാറ്റത്തെയും കൂറുമാറ്റത്തെയും പ്രോത്സാഹിപ്പിക്കാൻ, അതിനെ പരിപോഷിപ്പിക്കാൻ വേണ്ടി നൽകിയ കേവലമായ പാരിതോഷികം മാത്രമാണ് ഗവൺമെന്റിന്റെ പ്രത്യേക പ്രതിനിധിയുടെ ഓഫീസ്. ഇന്നേ വരെ ഒരു പേപ്പർ, ഞങ്ങൾ പാർലമെന്റ് അംഗങ്ങളാണ്, കേരള ഗവൺമെന്റ് സബ്മിറ്റ് ചെയ്യുന്ന പേപ്പേഴ്സ് അല്ലെങ്കിൽ കേരളത്തിന്റെ പ്രതിനിധി ആരെയെങ്കിലും കണ്ട് സബ്മിറ്റ് ചെയ്യുന്ന ഒരു പേപ്പർ, ഒരു കമ്മ്യൂണിക്കേഷൻ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയുടെ ഓഫീസിൽ നിന്ന് കേരളത്തിലെ എം പിമാരായ ഞങ്ങൾക്ക് ഇന്നേ വരെ ശ്രീ കെ വി തോമസിന്റെ ഒരു കുറിപ്പോ ഒരു അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മെമ്മോറണ്ടം കൊടുത്തത് ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യണമെന്നോ സഭയിൽ ഉന്നയിക്കണമെന്നോ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കെ വി തോമസിന്റെ ഒരു കമ്മ്യൂണിക്കേഷനും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതൊരു പാഴ്ചെലവ് മാത്രമാണ്. ഒരാവശ്യവുമില്ലാത്തൊരു തസ്തിക സൃഷ്ടിച്ച് അദ്ദേഹത്തെ കൂറുമാറ്റക്കാരെ കുടിയിരുത്തുക എന്നതിനപ്പുറത്തേക്ക് ഒരു സംസ്ഥാന താല്പര്യവും അത് മുഖാന്തരം സംരക്ഷിക്കാൻ പോകുന്നില്ല എന്നുള്ളത് ഏറ്റവും ഒടുവിലത്തെ നടപടിയിലൂടെ നമുക്ക് ബോധ്യപ്പെട്ടു.
News desk Magnavision. മലയാള സിനിമാ മേഖലയെ പിടിച്ചുലച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ തുടർ നടപടികൾ അവസാനിപ്പിക്കുവാൻ നീക്കം. കമ്മിറ്റിക്ക് മൊഴി നൽകിയവർ പോലീസിന് മൊഴി നൽകാനോ സഹകരിക്കാനോ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ ചെയ്ത കേസുകൾ എഴുതി തള്ളിയേക്കും. ഇതിനായി ഈ മാസം അവസാനത്തോടെ കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പരാമർശിച്ച ചലച്ചിത്ര മേഖലയിലെ ലൈംഗിക ചൂഷണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പരാതിയുടെയും മൊഴിയുടെയും അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണ സംഘം കേസുകൾ രജിസ്റ്റർ ചെയ്തത്. പരാതി പ്രകാരമുള്ള ഒൻപത് കേസുകളിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഹേമ കമ്മിറ്റിക്ക് നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിൽ നാൽപ്പതോളം കേസുകളാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് തുടർ നടപടികളുമായി സഹകരിക്കാൻ ഇരകൾ ആരും തയ്യാറായിട്ടില്ല. ഈ കേസുകളിൽ ഭൂരിഭാഗങ്ങളിലും നടപടി അവസാനിപ്പിക്കേണ്ട സാഹചര്യമാണെന്നാണ് ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഉയർന്ന പരാതികളിൽ മുകേഷ്, സിദ്ദിഖ്, ജയസൂര്യ തുടങ്ങിയുള്ള നടന്മാരെ പ്രതികളാക്കി കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. പിന്നീട് കോടതി നിർദ്ദേശത്തെ തുടർന്ന് കമ്മിറ്റി റിപ്പോർട്ടിലെ മൊഴി പ്രകാരം കേസുകൾ എടുക്കുകയായിരുന്നു. News desk Magnavision.